ദുരന്തങ്ങൾ ശത്രുതയില്ലാതാക്കുമെന്ന് പൊതുവിൽ പറയാറുണ്ട്. പ്രകൃതി ദുരന്തങ്ങളിൽപ്പെടുന്ന വന്യമൃഗങ്ങളെ മനുഷ്യൻ വളർത്തുമൃഗങ്ങളെപ്പോലെ കൈകാര്യം ചെയ്യുന്നത് നാം കണ്ടിട്ടുണ്ട്. വയനാട് പ്രദേശങ്ങളിൽ കിണറുകളിലും കുളത്തിലും വീണുപോകുന്ന ആനകളെ മനുഷ്യപ്രയത്നത്താൽ വീണ്ടും കാട്ടിലേക്ക് തിരിച്ചയക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് പുതുമയൊന്നുമല്ല. അത്തരം നന്മകളുടെ പ്രതിഫലമാണോ എന്നറിയില്ല, വയനാട്ടിലെ ദുരന്തഭൂമിയിൽ നിന്ന് ആനകൾ മനുഷ്യനെ രക്ഷിച്ച കഥയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വയനാട് ദുരന്തത്തിൽപ്പെട്ട സുജാതയുടെ അനുഭവം സമാനതകളില്ലാത്തതാണ്. ഉരുൾപൊട്ടി എല്ലാം ഒഴുകിപ്പോയ രാത്രി അടർന്നു വീഴുന്ന വീടിനുള്ളിൽ നിന്ന് മലവെള്ളപ്പാച്ചിലിലൂടെ പേരക്കുട്ടിയെയും ചേർത്ത് പിടിച്ച് സുജാത നീന്തിക്കയറിയത് മൂന്ന് കാട്ടാനകൾക്ക് മുൻപിലേക്കായിരുന്നു. ദുരന്തത്തിൽ നിന്ന് നീന്തിക്കയറി വരുന്ന ആ മനുഷ്യജീവികളെ ആനകൾക്ക് എന്തും ചെയ്യാമായിരുന്നു. എന്നിട്ടും ആനകളൊന്നും ചെയ്തില്ല. ആനകൾക്ക് മുൻപിൽ നിന്ന് ഒരു നിലവിളിയോടെ സുജാത പറഞ്ഞൊപ്പിച്ചു, വലിയ ദുരന്തത്തിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്, നീ ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ, പേടിയാണ്, വെളിച്ചമില്ല, ചുറ്റും വെള്ളമാണ്, എങ്ങനെയോ നീന്തിക്കയറി എത്തിയതാണ് ഞങ്ങൾ, നീ ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ. പെരുമഴയത്ത് കാപ്പിക്കാടിനുള്ളിൽ അപ്പോൾ അഞ്ച് ജീവികൾ മാത്രം, മൂന്ന് വന്യജീവികളും രണ്ട് മനുഷ്യജീവികളും. ആ ആനകൾക്ക് മുൻപിൽ നേരം വെളുക്കും വരെ അവർ സുരക്ഷിതരായിരുന്നു. അവർക്ക് സുരക്ഷിതത്വം ഏറ്റെടുത്തുകൊണ്ട് വെളുക്കും വരെ ആനകൾ അനങ്ങാതെ അവിടെ തന്നെ നിന്നു. ദുരന്തങ്ങളിൽ നിന്ന് നീന്തിക്കയറിയ സുജാത ഇനി ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരുപാട് കാര്യങ്ങൾക്കാണ് സാക്ഷിയായത്. മുൻപിലെ അയൽവാസിയുടെ രണ്ട് നില വീട് വെള്ളം കൊണ്ടുപോകുന്നതും തങ്ങളുടെ ചുറ്റുമുള്ള വീടുകൾ ഒഴുകിപ്പോകുന്നതും ഏറ്റവും പ്രിയപ്പെട്ടവരുടെ നിലവിളികളുമെല്ലാം ഇപ്പോഴും സുജാത കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. സുജാതയ്ക്ക് ഒന്നു മാത്രം മനസ്സിലാകുന്നില്ല, താനൊരു ദുരന്തത്തിന്റെ ബാക്കിപത്രമാണെന്ന് ആ ആനകൾ എങ്ങനെ മനസ്സിലാക്കി? അല്ലെങ്കിൽ പുലരുവോളം ആ ആനകൾ എന്തിനായിരിക്കും തനിക്ക് കാവൽ നിന്നത്? വറുതിയുടെ കാലത്ത് ആഫ്രിക്കൻ മരുഭൂമികളിൽ ശത്രുക്കളായ വന്യജീവികൾ എല്ലാം മറന്ന് അവശേഷിക്കുന്ന നീരുറവയിൽ ദാഹം തീർക്കാൻ ഒന്നിച്ചെത്തുന്ന ദൃശ്യങ്ങൾ നാം കണ്ടിട്ടുണ്ട്. ദുരന്തങ്ങൾ ശത്രുതയില്ലാതാക്കുമെന്ന വാചകത്തിന് അർത്ഥവ്യാപ്തി ഉണ്ടാകുന്നത് ഇത്തരം സന്ദർഭങ്ങളിലാണ്. അതെ, ആന ഒരു വന്യജീവിയല്ല.